സിറാജ് ലൈവിലേക്ക് സ്വാഗതം. 63-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് അരങ്ങ് വീണിരിക്കുകയാണ്. ഇത് ആഹ്ലാദത്തിന്റെ നിമിഷമാണ്. കാൽ നൂറ്റാണ്ടിന് ശേഷം, 25 വർഷങ്ങൾക്ക് ശേഷം തൃശൂർ ജില്ല 1008 പോയിന്റുകൾ നേടി ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നു. തൃശൂർ ജില്ലയുടെ ആഘോഷ പ്രകടനമാണ് പിന്നിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. 63-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് തിരശ്ശീല വീഴുമ്പോൾ തൃശൂർ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഇത് മറക്കാനാവാത്ത നിമിഷമാണ്. ഒരു നിലയിലും 25 വർഷമായിട്ട് കലോത്സവ കിരീടത്തിലേക്ക് എത്താൻ കഴിയാത്ത ജില്ല. ഇത് 1999-ൽ കൊല്ലത്ത് നടന്ന കലോത്സവം, കൊല്ലത്ത് നടന്ന കലോത്സവത്തിലാണ് തൃശൂർ ജില്ല ഇതിനു മുമ്പ് അവസാനമായി കിരീടം നേടിയത്. അതിനുശേഷം തൃശൂർ ജില്ലയിലേക്ക് ഇതാദ്യമായി കിരീടം എത്തുകയാണ്. അതിൻ്റെ ഏറ്റവും ആവേശകരമായ നിമിഷങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. കലോത്സവത്തിന്റെ റിസൾട്ടുകൾ പരിശോധിക്കുമ്പോൾ ഓവറോൾ കിരീടത്തിനുള്ള ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ ഏറ്റവും ഒടുവിലാണ് ഒരു പോയിന്റ് ഡിഫറൻസിൽ 1008 പോയിന്റുമായി തൃശൂർ ജില്ല കിരീടം നേടിയത്. രണ്ടാം സ്ഥാനത്ത് പാലക്കാട് ജില്ലയാണ്, 1007 പോയിന്റ്. മൂന്നാം സ്ഥാനത്ത് കഴിഞ്ഞ തവണത്തെ ജേതാക്കളായ കണ്ണൂർ ജില്ല, 1003 പോയിന്റുകൾ. ഏറ്റവും വലിയ കാര്യം, 21 തവണ കിരീടം ചൂടിയ കോഴിക്കോട് ജില്ല ഇത്തവണ നാലാം സ്ഥാനത്തേക്ക് പോയി എന്നതാണ്. 63-ാമത് കലോത്സവം അവസാനിക്കുമ്പോൾ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഈ കിരീട നേട്ടവുമായി തൃശൂർ മടങ്ങുമ്പോൾ തൃശൂർ അവരെ വരവേറ്റ തിരുവനന്തപുരം ജില്ലക്ക് ഏറെ സന്തോഷകരമായ നിമിഷം കൂടിയാണ്. കാരണം ഇത്രയും വലിയ ഏഷ്യയിലെ ഏറ്റവും വലിയ കലാമേള വൻ വിജയമാക്കി മാറ്റിയതിന്റെ ക്രെഡിറ്റ് ആ ജില്ലക്ക് തീർച്ചയായിട്ടും അവകാശപ്പെടാൻ കഴിയും. കഴിഞ്ഞ 5 ദിവസമായി തൃശ്ശൂരിന്റെ മണ്ണിൽ ആവേശത്തിന്റെ അലയൊലികളായിരുന്നു. 25 വേദികൾ, 249 ഇനങ്ങൾ, ഈ ഇനങ്ങളിൽ മത്സരിക്കാനെത്തിയ 15,000 പ്രതിഭകൾ. ആ പ്രതിഭകളെ ഏറെ ആവേശത്തോടെയും സന്തോഷത്തെയും വരവേൽക്കുകയായിരുന്നു തിരുവനന്തപുരത്തുകാർ. ഇന്ന് സമാപന സമ്മേളനം നടക്കുമ്പോൾ നിറഞ്ഞു കവിഞ്ഞ വേദിയാണ് നമ്മൾ കണ്ടത്. 12,000-ത്തിലധികം ആളുകൾക്ക് ഇരിക്കാൻ കഴിയുന്ന വേദിയിൽ സൂചി കുത്താൻ പോലും ഇടമില്ലായിരുന്നു. അവരുടെ പ്രിയപ്പെട്ട താരങ്ങളായ ടൊവിനോയും ആസിഫ് അലിയും വേദിയിലെത്തിയതോടുകൂടി ആരവങ്ങൾ കൂടുതൽ ഉച്ചസ്ഥായിലേക്ക് നീണ്ടു. ആവേശ പ്രകടനങ്ങളായി പിന്നീട് ഈ കലാമാമാങ്കത്തിന് തിരശ്ശീല വീഴുകയാണ്. എന്തായാലും സംഘാടന മികവിൽ തിരുവനന്തപുരം ജില്ലക്ക് തീർച്ചയായിട്ടും അഭിമാനിക്കാൻ വക നൽകിക്കൊണ്ടാണ് ഈ കലോത്സവം അവസാനിക്കുന്നത്. നമ്മൾ വിവിധ സ്കൂളുകളുടെ ആവേശ പ്രകടനമാണ് കാണുന്നത്. ഒന്നാം സ്ഥാനം നേടിയ സ്കൂളുകളുടെയും ജില്ലകളുടെയും ആവേശ പ്രകടനമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ കലോത്സവം ഏഷ്യയിലെ ഏറ്റവും വലിയ കലോത്സവമാണ്. അതിൽ കിരീടം നേടുക എന്ന് പറയുന്നത് കലാപ്രതിഭകളെ സംബന്ധിച്ചിടത്തോളം, വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഏറെ ആവേശകരമായ കാര്യമാണ്. അവരുടെ ആവേശ പ്രകടനത്തോടൊപ്പമാണ് നമ്മളിപ്പോൾ ഉള്ളത്. എന്തായാലും 25 വർഷങ്ങൾക്ക് ശേഷമുള്ള കിരീടധാരണം അത് തീർച്ചയായും വലിയ അനുഭവമായി ആ ജില്ല കാണുന്നു. വിവിധ വിഷയങ്ങൾ, വിവിധ ജില്ലകൾ അവരുടെ ട്രോഫികളുമായി പോകുന്ന രംഗങ്ങളാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും ഈ കലോത്സവത്തിന് തിരശ്ശീല വീഴുമ്പോൾ 25 വർഷത്തെ ചരിത്രമാണ് തിരുത്തി എഴുതപ്പെടുന്നത്. കാൽ നൂറ്റാണ്ടിന് ശേഷം കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനത്തേക്ക് 117 പവന്റെ കപ്പ് എത്തുകയാണ്. അത് തൃശ്ശൂരിനെ സംബന്ധിച്ച് തീർച്ചയായും അഭിമാനകരമായ മുഹൂർത്തം തന്നെയായിരിക്കും. 21 വർഷം കിരീടം കയ്യേന്തിയ കോഴിക്കോട് നാലാം സ്ഥാനത്തേക്ക് പോയിരിക്കുന്നു. രണ്ടാം സ്ഥാനത്തേക്ക് പാലക്കാട് ജില്ല ഉയർന്നു വന്നു. കഴിഞ്ഞ തവണ ജേതാക്കളായ കണ്ണൂർ മൂന്നാം സ്ഥാനത്തേക്കും പോയി എന്നതാണ് ഈ നിമിഷം നമുക്കറിയാൻ കഴിയുന്നത്. എന്തായാലും ഈ കലോത്സവത്തിന് തിരശ്ശീല വീഴുമ്പോൾ ഏറെ ആവേശകരമായ കാര്യം സംഘാടനത്തിൽ ഒരു പിഴവും ഉണ്ടായിരുന്നില്ല എന്നതാണ്. ഇവിടെ വന്ന പ്രതിഭകളെ എല്ലാം നൽകി സ്വീകരിക്കാൻ ഇവിടുത്തെ സംഘാടകർക്ക് സാധിച്ചു, സർക്കാരിന് സാധിച്ചു, വിദ്യാഭ്യാസ വകുപ്പിന് സാധിച്ചു. അത് ഏറ്റവും അഭിമാനത്തോടു കൂടി തന്നെ അത് പറയാൻ കഴിയും. എന്തായാലും കലോത്സവ നഗരിയിൽ നിന്ന് ക്യാമറാമാൻ മുഹമ്മദ് ഷബീബിനൊപ്പം സയ്യിദ് അലി ഷിഹാബ്, Siraj live.
waytonikah.com, the exclusive Muslim matrimonial site.